പിന്നെ പിന്നെ ഈ ആ, പാസ്റ്ററെ, ഞാൻ പറഞ്ഞ കേൾക്കാവോ?
ആ, കേക്കാം.
ആ ഈ ആ, അവരുടെ റൂമിൽ ഇരുന്ന് അവർ പറയുവാണ്, ഈ ഇസ്രായേലര് മിസ്രയീമിൽ നിന്ന് ഏതാണ്ട് ആറ് ലക്ഷം പേരോളം വന്നപ്പോ രണ്ടുപേരിലെ തിരിച്ചകത്ത് കയറിയുള്ളൂ ഇത്രയും വന്നവരില്.
ഉം, ഉം,
അവര് പറയാ അത് അങ്ങനല്ല, രണ്ടു പേരെന്ന് പറയുന്നത് ഈ കാലബും വേറൊരു പുള്ളിയും ഈ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാ. ബാക്കി പത്തും പതിനഞ്ചും ഇരുപതും വയസ്സുള്ള ആയിരക്കണക്കിന് പേരുണ്ടായിരുന്നു ഓക്കെ. അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് കിടപ്പുണ്ടോ?
ഉം. ആ, ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അപ്പൊ അപ്പൊ അത്ര കൂടുതൽ ആൾക്കാർ കയറിയില്ലേ?
അറുപത് വയസ്സിന് മുകളിലുള്ള ഈ രണ്ടുപേരെ കയറിയുള്ളൂ എന്നാ പറയുന്നത്.
ഓക്കെ, അപ്പം തിരിച്ച് ഈ ആറ് ലക്ഷം പേര് വന്നതിൽ കുറെ പേര് കയറി, ഒത്തിരി പേര് കയറിയില്ലേ? ഈ രണ്ടുപേര് മാത്രമല്ലല്ലോ.
അല്ല, കേറി കേറി. പക്ഷെ അതിനകത്തെ പ്രശ്നം എന്താന്ന് വെച്ചാൽ അവിടുന്ന് മിസ് മിസ്രയീമിൽ നിന്ന് പോരുമ്പം ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയാണ് ഇവരെ എണ്ണുന്നത്. ആ ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരിൽ ഒറ്റ ഒരുത്തൻ ഇപ്പുറം കണ്ടിട്ടില്ല, ഈ രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ.
ഓ ഓ ഇരു ഓക്കെ, അങ്ങനെ ആ, ആ, ആ.
ആ, അവിടെ പിന്നെ മരുഭൂമി വെച്ച് പറ്റി
ആ പുതിയ തലമുറ.
കേറി.
അല്ല ശിവപാസ്റ്റർ, അത് പുതിയ തലമുറയെ വരുന്നെന്നുള്ളതല്ലേ?
അല്ല, അത് കാര്യമില്ലല്ലോ.
പഴയ തലമുറയെ പാസ്റ്റർ.
ഇത് നമ്മ- നമ്മുടെ വിഷയം ഇതല്ലല്ലോ. ആറ് ലക്ഷം പേരെയും കൊണ്ട് ഒരു ടൂർ ഓപ്പറേറ്റർ യാത്ര പോയിട്ട് രണ്ടുപേരെ എത്തിയുള്ളെന്ന് പറഞ്ഞ ഈ ആറ് ലക്ഷം പേർ അവിടുന്ന് ഇറങ്ങിയവരാണ്. ഈ കേറിയവര് ആ, പിന്നെ ഉണ്ടായവരാണ്.
ഓ, ബാക്കിയുള്ളവർ പി ആ ബാക്കിയുള്ളവർ പിന്നെ ഉണ്ടായാലും അവിടുന്ന് കയറിയവരിൽ ഈ രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആറ് ലക്ഷം
ഓ ശരി.
ആ, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പെന്തക്കോസ്തുകാർ പാടുന്ന എന്നാന്നറിയോ?
ഉം.
ആറു നൂറായിരം ആയോരു കൂട്ടത്തെ ചിറകിൽ വഹിച്ചവൻ കൂടെയുണ്ട്. ഏ, വഹിച്ചവനോ? ഈ പൊട്ടന്മാരുടെ ആറ് ലക്ഷം പേർ.
ബെസ്റ്റ് പാർട്ടിയാ,
ഏ
ബെസ്റ്റ് പാർട്ടിയാ, ബെസ്റ്റ് പാർട്ടിയാ ചിറയിൽ വായി.
എന്നാ ആറ് ലക്ഷം ആറ് ലക്ഷം പേരെ അവൻ ഞവളി. അത് മിണ്ടുന്നില്ല. ആ നാറി കൂടെ ഇരിക്കാന്ന് പറഞ്ഞാൽ പേടിക്കണം. ഇതാണ് എടാ, അവൻ കൂടെ ഉണ്ടെന്ന്. ഏ, എന്തെല്ലാം വന്നാലും പറ്റിയ ടീമാ നിന്റെ കൂടെ ഇരിക്കുന്നത്.
സോ ഈ പാട്ടൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, അന്ന് അറിയത്തില്ല ഈ പാട്ടിന്റെ അർത്ഥം ഇതായിരുന്നു.
പിന്നെ അല്ലാതെ ആറു നൂറായിരം ആയോ ആറ് നൂറായിരം എന്ന് പറഞ്ഞാൽ ആറ് ലക്ഷം അല്ലേ? ആറ് നൂറ് ആയിരം, ആറ് ലക്ഷം. ആറു നൂറായിരം ആയോരു കൂട്ടത്തെ ചിറകിൽ വഹിച്ചവൻ കൂടെയുണ്ട്. എന്നിട്ട് എന്തായി? ആരേലും അക്കരെ ചെന്നോ? രണ്ടുപേരിലേ ചെന്നുള്ളൂ.
അയ്യോ, കേട്ടിട്ട് കേട്ടിട്ട് പേടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്ലൈറ്റ് കയറാൻ പോകുന്നതിന് മുമ്പ് വീട്ടിൽ ഇറങ്ങാൻ നേരം അച്ചായൻ ഈ ഒരു പാട്ടാ പാടിയേ പ്രാർത്ഥനയ്ക്ക് മുമ്പ്, ഒരു മൂന്ന് മാസം മുമ്പ്.
പൊന്നു സഹോദരാ, ഇത് പെന്തക്കോസ്തുകാര് മാത്രമല്ല, കോൺഗ്രസ്സുകാരും
പാടാൻ പറ്റിയ പാട്ട്.
അല്ല, ആ പുള്ളിക്കാരനുണ്ടല്ലോ എപ്പോഴും പ്രാർത്ഥന ചെയ്യുന്ന ഈ രണ്ട് പാട്ട് പാടും. ഒന്നില് നിന്റെ ഹിതം എന്നൊരു പാട്ടില്ലേ, അത്.
ഇത് മറ്റേ പ്രത്യാശ ഗീതമല്ലേ പാസ്റ്ററെ?
ആ, അപ്പൊ പിന്നെ ഞാൻ വല്ല തെറിയും പറയും കേട്ടോ, പിന്നെ അത് റെക്കോർഡ് കൊണ്ട് പോകാൻ വേണ്ടി.
അല്ലെങ്കിൽ ഞാൻ ഞാൻ ത- തമാശ പറഞ്ഞല്ലേ, പുള്ളി എപ്പോഴും പാടുന്ന പാട്ടിതാ നമ്മള് യാത്രയ്ക്ക് അയക്കും ഇത്, അല്ലെങ്കിൽ നിന്റെ ഹിതം പോലെ അല്ലെങ്കിൽ ഒരു പാട്ടുണ്ട്.
അതുപോലെ നാട് വിട്ടു കൂട് വിട്ടു എന്നുള്ളത് നമ്മുടെ സ്വന്തം കാലിലേക്ക് വെടി വയ്ക്കുന്ന പാട്ടാണ്. അതൊക്കെ പിന്നീടല്ലേ നമ്മൾ അറിഞ്ഞത്. നാമ കൂട്ടം വിട്ടു തേങ്ങ.
അല്ല, അതിന്റെ രസേ ഇത് പെന്തിക്കോസുകാര് പാടുന്ന പിന്നെ അത് എന്തായാലും ആട്ടെന്ന് വെക്കാം. ഇത് യാക്കോക്കാരനും പാടും, ഓർത്തഡോക്സുകാരനും പാടും, മർദ്ദനക്കാരനും പാടും.
ഇതൊക്കെ കൺവെൻഷന് ഇത്തരം പാട്ടുകള് കൺവെൻഷന്.
എന്തെല്ലാം വന്നാലും കർത്താവിൻ.
ഓ, ഈ എന്തെല്ലാം വന്നാലും എന്നുള്ള പാട്ട് എല്ലാം ഈ യഹോവനെ കുറിച്ചുള്ള പാട്ടാട്ടോ. കംപ്ലീറ്റ് യഹോവയുടെ, പുതിയ നിയമം ഒന്നുമില്ല, എല്ലാം പഴയ നിയമം.
അതെന്തിനാ ആദ്യം തന്നെ ജാ ബിന്നിക്കറിയാം ആദ്യം എന്തിനാ ജാമ്യം എടുക്കുന്നത്? എന്തെല്ലാം വന്നാലും, കാരണം ഇവന്റെ പുറകെ ഇറങ്ങിയ പല പണിയും കിട്ടുമെന്നറിയാം അഡ്വാൻസ് ആയിട്ട്. ജാ- എന്തെല്ലാം അയ്യോ, എന്തെല്ലാം വന്നാലും എന്തൊരു കഷ്ടം.
ഇസ്രായേൽ വേട്ടാതിൽ ഗതിപ്പാനില്ലൊന്നും ആശ്വാസദേശവൻ മുന്നേലുണ്ട്.
ആ മിസ്രയീമിലെങ്ങാൻ കിടക്കുകയായിരുന്നെങ്കിൽ കുറച്ചു കാലമെങ്കിലും വല്ല മീനും വെള്ളരിക്കായൊക്കെ തിന്ന് പണി ചെയ്യണം, പണി ചെയ്യാതെ പറ്റത്തില്ല. എന്നാലും കുറെ നാൾ ജീവിച്ച് അവിടെ ചാകായിരുന്നു. ഇത് ഈ മരുഭൂമിയിൽ ഈ തെണ്ടിയുടെ പുറകെ ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്തേലും പ്രയോജനം ഉണ്ടായോ? മരുഭൂമി പെട്ടുപോയി. വെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല, നല്ല കുളിക്കാനും പറ്റിയില്ല, തൂറിയ കഴുകാനും പറ്റിയില്ല. അവസാനം മരുഭൂമി കിടന്ന് തൊലഞ്ഞു. ഇവന്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഒരു ഗുണം.
ഈ യഹോവയെ സ്തുതിക്കുന്ന മിക്ക ആലാപനങ്ങളും ആ, സങ്കടരാഗമാണല്ലോ ശുചായ. ഒരു സന്തോഷം തരുന്ന, മനുഷ്യനെ ആ, ഉത്തേജിപ്പിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല. വളരെ
പുതുതായിട്ടൊക്കെ ഉണ്ട്. യഹോവ യഹോവ ഈരേ പേനേ മൂട്ടേ, യഹോവ ഈരേ പേനേ മൂട്ടേ. യഹോവ ഈരാണ്, പേനാണ്, മൂട്ടയാണ്. പിന്നെ പഴുതാര, ബാറ്റ, കോപ്പ്. യഹോവ ഈരേ പേനേ മൂട്ടേ.
അല്ലേ? പത്ത് അത്ര ആൾക്കാർ ഇറങ്ങി കൊണ്ടുവന്നിട്ട് ഈ മറ്റേ ഈ തട്ടുകടയിൽ നമ്മൾ ദോശ എടുക്കുന്ന സമയത്ത് ഈ ദോശ ചുടുന്ന സമയത്ത് ഇച്ചിരി മാവ് അപ്പുറത്ത് തുള്ളിയായിട്ട് തെറിച്ച് പോകില്ലേ, അത്ര ചെറിയ കുറച്ച് മഞ്ഞയും ഒക്കെ കൊടുത്ത് റേഷയായിട്ട് കൊടുത്തു വിട്ടിട്ടപ്പോ കുടിക്കാൻ വെള്ളവും ഇല്ല ആഹാരവും ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്ക് അപ്പൊ തന്നെ പാമ്പിനെ വിട്ട് കടിപ്പിച്ച് കൊന്നു. എന്നാടാ എന്നാ നിങ്ങൾ പാമ്പിനെ പോയി എന്താ അല്ലേ?
നമ്മൾ ഈ ശബരിമല തീർത്ഥാടകരുടെ ദുരിതത്തെ പറ്റി ഒക്കെ പത്രത്തിൽ വരും. അവിടെ ബുദ്ധിമുട്ട് ഞെരുക്കവും തൂറാനും പറ്റത്തില്ല എന്തല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ പത്തോ മുപ്പതോ ദിവസം കഴിയുമ്പോ അങ്ങ് തീ അവരൊക്കെ തിരിച്ച് അവരുടെ നാട്ടിൽ പോകും. ഇതാണോ ആയുഷ്കാലം മൊത്തം ഇതുപോലെ ദുരിത ക്യാമ്പിൽ കിടക്കുക നാപ്പത് കൊല്ലം?
തു- തുറ തുറല്ലാതെ ചിലപ്പോ കുമ്പനാട് പോകുമ്പോഴും അതുപോലെ തന്നെയാ.
അല്ല, തൂറാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യഹോവ പറയാ എല്ലാരും ഓരോ പാര കരുതിക്കോളാൻ, എന്നിട്ട് കുഴി കുത്തി തൂറിക്കും പാരയും കൊണ്ട്.
അല്ലേ ഇന്നലെ മറ്റേ ഇസ്മായിലോ ആ പുള്ളി ഒന്ന് പറഞ്ഞില്ലേ, പുള്ളിയുടെ ആള് തന്നെയാ.
എൻ- എ- അല്ല, എംപ്രോർക്കറിയാം എന്തിനാ പാരയും കൊണ്ട് തൂറാൻ പറഞ്ഞെന്ന്. എംപ്രോർക്കറിയാം കാര്യം എന്നാന്ന്.
അന്ന് പുള്ളി വലിയ സ്വച്ഛ ഭാരത് അഭിയാൻ ഇനാഗ്രേറ്റ് ചെയ്തതാണോ?
അത് അതുകൊണ്ടല്ല സഹോദരൻ, അതുകൊണ്ടല്ല സഹോദരൻ, ഈ രാവിലെ മന്ന ഒഴുകുന്നത് ഈ തീട്ടത്തിലോട്ടാ വീഴുന്നേ, അതിനാണ് ഇത് തൂറി മൂടിക്കോളാൻ പറഞ്ഞത്. മന്ന പൊഴി-
ചിന്തിക്കാനേ വയ്യ. കഷ്ടം കഷ്ടം.
തുറിക്ക് തുറിക്കെന്ന് പറയുന്നുള്ളൂ.
വർഷിച്ച വർഷിച്ച പിതാവേ.
ഈ നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്ക്
വയറ്റിന്ന് വ- വയറ്റിന്ന് വല്ലോ പോയോന്ന് പറയുന്നുണ്ട്. വയറ്റിലേക്ക് വല്ലോ പോയോന്ന് ചോദിച്ചോ യഹോവ മാമൻ.
ഇതേ വേറൊരു സംഭവമുണ്ട് ബെന്നി. ഇപ്പം നിങ്ങൾക്ക് ഡെയിലി ഉള്ള ഭക്ഷണം ഉള്ളതെന്നിരിക്കും, നിങ്ങൾക്ക് വയറിനെ കുറിച്ചുള്ള ആകുലത ഭയങ്കരമായിരിക്കും. ഒരു ചെ- എന്തെങ്കിലും ഒരു മൂന്നാല് ദിവസത്തെ ഭക്ഷണം വീട്ടിലുണ്ടെങ്കിൽ ഒരു രസമുണ്ട്. അപ്പൊ ഇവരുടെ ബ്രെയിൻ അവസാനം ഈ വർക്ക് ചെയ്യുന്നത് വയറിലായി എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കൊരു കിളിയുടെയൊക്കെ കണ്ണ് കെട്ടി വിട്ട് കഴിഞ്ഞാൽ കണ്ണില്ലെങ്കിൽ അത് പറക്കും. കാരണം അതങ്ങനെയാണ് സിസ്റ്റം പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരും, വേറെ സെൻസ് ഒക്കെ ഉണ്ടാവും അതിന്. എന്ന് പറഞ്ഞ പോലെ ഇവരുടെ ബ്ര- ചിന്ത മുഴുവൻ വയറിനെ കുറിച്ചായി. അതിനെന്താണ് റഹംന്നോ എന്തോ ഒരു സംഭവമാണ് പറയണത്.
എന്നാണല്ലോ യഹോവ ഭക്തന്മാരില്ലാതെയായിപ്പോയി. ഈ ക്ലബ് ഹൗസിനെ കണ്ട് പ്രവചനാത്മാവിൽ
ഈ പിസം മാത്രമുണ്ട് ചോദിച്ചാ.
അല്ല, സത്യമായിട്ട് ഈ ഇന്നത്തെ ഈ ക്ലബ് ഹൗസിലേക്ക് നോക്കി പഴയ നിയമത്തിലെ ഭക്തൻ പ്രവചനാത്മാവിൽ സങ്കീർത്തനം എഴുതി വെച്ചിട്ടുണ്ട്, യഹോവേ ഭക്തന്മാരില്ലാതെയാകുന്നു. ഏ? ശരിയല്ലേ?
പ്രവ പ്രവചന നിവൃത്തിയാ, പ്രവചന നിവൃത്തി.
നമ്മൾ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് ആ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് എന്തോ ഒരു യഹോവ ഭക്തന്മാരായിരുന്നു. ഇപ്പൊ ഒരുത്തരെയും കാണാനില്ല. ആകെ ഒരു അഭിലാഷമുണ്ട്, ഇന്നലെ ഇതുവഴി വന്നേച്ചു പോകുന്നു.